പാലക്കാട്ടെ വിജയം ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാണ് CPM ഇടതുപക്ഷവും ഇപ്പോൾ തലങ്ങും വിലങ്ങും നിന്ന് UDFനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലും രസകരമായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും അവർക്കത് സമ്മതിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനുദാഹരണമാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഈ വാക്കുകൾ. നിങ്ങൾ കേൾക്കണം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് വിജയിച്ചത് CPM ആണോ എന്ന് തോന്നിപ്പോവും. എന്തായാലും MV ഗോവിന്ദന്റെ ആ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക.
എല്ലാ പിന്തിരിപ്പൻ ശക്തികളെയും ചേർത്ത് ഇന്ത്യ കണ്ട ഏറ്റവും പിന്തിരിപ്പനായ ഒരു കൂട്ടു സംവിധാനത്തെ രൂപപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള 57-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റിനെതിരായി അതിൻ്റെ അന്ത്യം കുറിക്കാൻ ഭരണഘടനാ വകുപ്പിലെ ഏറ്റവും വൃത്തികെട്ട വകുപ്പ് കൂടി ചേർത്ത് അതിനെ പിരിച്ചുവിടുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ വിമോചന സമരം നയിച്ചത് ഈ മതവർഗീയ ശക്തികളെല്ലാം ചേർന്നുകൊണ്ടാണ്. ഇപ്പോഴും തുടങ്ങിയതല്ല ഇത്. ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി പറഞ്ഞൊരു മഴവിൽ സഖ്യം അന്ന്, അതിൻ്റെ പുതിയ രൂപമാണ് ഇപ്പോഴിവിടെ. അതിലൊന്ന് ഹിന്ദു വർഗീയവാദികൾ ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളെല്ലാം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ SDPIയും ഉൾപ്പെടെ ചേർന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതനിരപേക്ഷ ഉള്ളടക്കത്തോട് പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ അനുയായികളെ ഉൾപ്പെടെ നയിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിൻ്റെയും SDPയുടെയും നേതൃത്വത്തിലുള്ള ആളുകളായി മാറുന്ന ഒരു പുതിയ ചിത്രം. മുസ്ലിം ലീഗിൻ്റെ അണികളെ ആ തരത്തിലേക്ക് മാറ്റി വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം, അത് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ഒരു സ്ഥാനാർത്ഥിയെയും നിർത്താതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ വേണ്ടി മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഗുണഭോക്താവ് കോൺഗ്രസ്സാണ് പ്രധാനമായിട്ട്, മുസ്ലിം ലീഗിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ഏകീകരണത്തിന് വേണ്ടി SDPIയും ജമാഅത്ത് ഇസ്ലാം ഉൾപ്പെടെ ചേർന്ന് അതിശക്തിയായ ഒരു വർഗീയ കൂട്ടുകെട്ട് ഈ കേരളത്തിൽ രൂപപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് ഈ മുസ്ലിം കേന്ദ്രീകൃത മേഖലയിലെല്ലാം 1 ലക്ഷത്തിലധികം വോട്ടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തോൽക്കേണ്ടി വന്നത്. വെറുതെയല്ല, ലീഗിൻ്റെ വോട്ട് കൊണ്ടൊന്നുമല്ല, കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടൊന്നുമല്ല. 7 നിയോജക മണ്ഡലങ്ങൾ ചേരുന്നതാണ് ഒരു പാർലമെൻറ്റ് മണ്ഡലം. അവിടെ SDPIക്കും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിനും 10,000 5,000 വോട്ടുണ്ട്. ശരാശരി 15,000 വോട്ട് കാസർഗോഡ് മണ്ഡലം മുതൽ കണ്ണൂർ മണ്ഡലം, അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ കോഴിക്കോട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ഒരാളെയും സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടില്ല. അവരെല്ലാം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ലീഗും കോൺഗ്രസും എല്ലാം ചേർന്ന് ഉണ്ടാക്കിയ മുന്നണിയുടെ ഭാഗമായിട്ട് ഓരോ നിയോജക മണ്ഡലത്തിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10,000 15,000 വോട്ട് ഇവർക്ക് UDFന്റെ പുറത്തുനിന്ന് ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെ അവിടെ ലക്ഷം വോട്ട് ജയിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം. അതെല്ലാം UDFന്റെ കെയർ ഓഫിലാണെന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല.
നിങ്ങൾ അങ്ങനെയാണ് ജയിച്ചത്. പക്ഷെ അതിന് ദൂരവ്യാപകമായ ഫലമുളവാക്കാൻ കഴിയും രാഷ്ട്രീയത്തിൽ. വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച്, അത് ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് കോൺഗ്രസിന് തന്നെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഹിന്ദുത്വ മുദ്രാവാക്യങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മൃദു ഹിന്ദുത്വ സമീപനം വേറൊരു ഭാഗത്ത്, തികച്ചും വർഗീയമായ ജമാഅത്ത് ഇസ്ലാമിനെയും SDPIയെയും ഉപയോഗിച്ചുകൊണ്ടുള്ള സമീപനം വേറൊരു ഭാഗത്തും. ഇത് രണ്ടും ചേർന്നുകൊണ്ടാണ് ഏറ്റവും അവസാനത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നിങ്ങൾ കൈകാര്യം ചെയ്തത് അങ്ങനെയാണ്. AK Antony തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷം. നിങ്ങൾക്ക് എവിടുന്നായി ഭൂരിപക്ഷം കിട്ടിയേ? നിങ്ങളുടെ ഭൂരിപക്ഷം മുമ്പത്തെ പോലെ തന്നെ 3-4 ആയിരേ ഉള്ളൂ, ഇപ്പോഴും അതെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എങ്ങനെ 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിട്ട് ഇങ്ങനെ 3-4 ആയിരം, 4,500 വോട്ട് നിങ്ങൾ BJPന്ന് വാങ്ങിയിട്ടുണ്ട്. BJPൻ്റെ വോട്ടിന് എവിടെയാ പോയേ? വോട്ട് ചെയ്തിട്ടുണ്ട്. 4,500 വോട്ട് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൃത്യമായ അർത്ഥം, ദ്വന്ദ്വാർത്ഥം തന്നെയാണ് ഞാൻ പറയുന്നത്. വാങ്ങിയിട്ടുണ്ട് 4,500. ഒരു ഭാഗത്ത് BJPയുടെ ഈ വോട്ട്, മറുഭാഗത്ത് SDPI പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾ 10,000 വോട്ട് നൽകിയിട്ടുണ്ട്. പാലക്കാട് വിജയാഹ്ലാദ പ്രകടനം നടത്തിയ ആദ്യത്തെ വിഭാഗം SDPI ആണ്. വിക്ടോറിയ കോളേജിൻ്റെ മുമ്പിൽ നിന്ന് വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ SDPI പ്രകടനം ആരംഭിച്ചു. ഞങ്ങൾ വർഗീയ പാർട്ടികളിൽ നിന്ന് വോട്ട് വാങ്ങുന്നില്ല എന്ന് സ്ഥാനാർത്ഥി പറഞ്ഞതിനെ പിന്നീട് തിരുത്തി. ശ്രീകണ്ഠൻ പറഞ്ഞു വാങ്ങിയിട്ടുണ്ട് എന്ന്. നിങ്ങൾക്കിടയിൽ തന്നെ തർക്കമാണ്. എത്ര വോട്ട്? 10,000-ലധികം വോട്ട്. ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോട്ട് കുറയുണ്ട്, 1-ഓ 2-ഓ ആയിരം മതി, വളരെ സ്വാധീനം കുറവാണ് അവിടെ. ഈ 10,000 SDPIയുടെയും ഒരു 2-ഓ 3-ഓ ആയിരം വോട്ട് കൃത്യമായിട്ട് ജമാഅത്ത് ഇസ്ലാമിൻ്റെയും 4,500 വോട്ട് BJPയിൽ നിന്ന് വാങ്ങിയതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ആന്റണി പറയുന്ന ഏത് ഭൂരിപക്ഷത്തെ പറ്റിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ഭൂരിപക്ഷം തന്നെ. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി. സരിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രചാരവേല നിങ്ങൾ നടത്തി. ഞാൻ ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ സരിനെ ഇരുത്തിയിട്ട് തന്നെ പറഞ്ഞു, സരിൻ കഴിഞ്ഞ 8 വർഷക്കാലം കോൺഗ്രസിൻ്റെ വക്താവാണ്.
പക്ഷേ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരുത്തി ഇടതുപക്ഷവുമായി സഹകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. തീരുമാനം വന്ന ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം ഇപ്പോഴും പൂർണ്ണമായിട്ടൊരു ഇടതുപക്ഷക്കാരനായി എന്ന് പറയാൻ സാധിക്കില്ല. ഇടതുപക്ഷക്കാരനായിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഒരാൾക്ക് ഇടതുപക്ഷം ആവാൻ പറ്റില്ല. ഇടതുപക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതായി തോറ്റതിന് ശേഷം ഞങ്ങളുടെ പാർട്ടി ഓഫീസിലേക്ക് വന്നു തിരുവനന്തപുരത്ത്. അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനവുമായി CPM-ഉമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും പറഞ്ഞു. CPM-ലേക്ക് വളരെ വേഗം തന്നെ മെമ്പർഷിപ്പ് കൊടുത്ത് സംസ്ഥാന കമ്മിറ്റി എടുക്കാനൊന്നും സാധിക്കില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വരുന്നതിന് മുമ്പ് അനുഭാവി ഗ്രൂപ്പിൽ വരണം, പിന്നെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കിട്ടും, പിന്നെ പൂർണ്ണ മെമ്പർഷിപ്പ് കിട്ടും. 3 കൊല്ലം പിടിക്കും മിനിമം. അങ്ങനെ പാർട്ടിയിലേക്ക് വരാൻ സാധിക്കുള്ളൂ. വർഗബഹുജന പ്രസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ സേവന മേഖലയിലുള്ള പ്രവർത്തനങ്ങളിലും യോജിപ്പിക്കാം, സഹകരിച്ച് പ്രവർത്തിപ്പിക്കാം. ഞാനത് സരിനോട് പറഞ്ഞു. പാർട്ടി തുറന്ന മനസ്സോടുകൂടി നിങ്ങളെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് വിവിധ മേഖലയിൽ പാർട്ടിയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധിപ്പിച്ച് നമുക്ക് യോജിച്ച് മുമ്പോട്ടേക്ക് പോകാം. അത് സമ്മതിച്ചു.